പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ vishnu അഷ്ടകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഘ്നം കലാനിധിം കാമതനൂജമാദ്യം നമാമി ലക്ഷ്മീശമഹം മഹാന്തം. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഘ്നം കലാനിധിം കാമതനൂജമാദ്യം നമാമി ലക്ഷ്മീശമഹം മഹാന്തം. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. കല്യാണദം മംഗളം പ്രദാനം ചെയ്യുന്നവൻ, കാമഫലപ്രദായകം കാമഫലങ്ങളെ നൽകി അനുഗ്രഹിക്കുന്നവൻ, കാരുണ്യരൂപം കാരുണ്യം ആകാരം പൂണ്ടവൻ അഥവാ കാരുണ്യ സ്വരൂപൻ, കലികൽമഷഗ്നം കലിദോഷം മുതലായ ദോഷങ്ങളെയെല്ലാം ഇല്ലാതാക്കി തീർക്കുന്നവൻ, കലാനിധി കലാനിധിയായുള്ളവൻ, കലകളുടെയെല്ലാം സർവസാരമൂർത്തിയായി വിരാജിക്കുന്നവൻ, കാമതനൂജം കാമദേവൻ പുത്രനായിട്ടുള്ളവൻ, ആദ്യം ആദ്യനായുള്ളവനല്ലേ ആദിപുരുഷൻ, മഹാന്തം മഹാന്മാരിൽ മഹാനായിട്ടുള്ളവൻ, ലക്ഷ്മീശം ലക്ഷ്മീപതിയായി വിരാജിക്കുന്നവൻ. അങ്ങനെയെല്ലാമുള്ള വിഷ്ണും അഹം നമാമി, വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മംഗളത്തെ പ്രദാനം ചെയ്യുന്നവനും കാമഫലങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നവനും കാരുണ്യ സ്വരൂപനും കലിദോഷ വിമോചകനും കലാനിധിയും കാമദേവൻ പുത്രനായിട്ടുള്ളവനും ആദിപുരുഷനും മഹാന്മാരിൽ വെച്ച് ഏറ്റവുമധികം മാഹാത്മ്യത്തോടു കൂടിയവനും ലക്ഷ്മീപതിയുമായ വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു.
വൈഷ്ണവ പ്രഭാവങ്ങളിൽ ചിലവ അക്കമിട്ടു നിരത്തിയ ശേഷം അങ്ങനെയെല്ലാമുള്ള താത്വിക പുരുഷനായ vishnu വിനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ ഗുരു പറഞ്ഞിരിക്കുന്നത്. കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഗ്നം എന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. കല്യാണത്തെ പ്രദാനം ചെയ്യുന്നവനും കാമഫലപ്രദായകനുമാകുന്നു vishnu എന്നും അങ്ങനെയുള്ള vishnu കാരുണ്യമൂർത്തിയായും കലിദോഷ വിമോചകനായും വർത്തിക്കുന്നു എന്നുമാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ക്ഷേമം, സുഖം, ശാന്തി, സമാധാനം, സമ്പൽ സമൃദ്ധി തുടങ്ങിയ ശുഭഗുണങ്ങളെല്ലാം സമ്മേളിക്കുന്ന അവസ്ഥയാണ് കല്യാണം. കാമഫലപ്രദായകം എന്ന പദത്തിൻ്റെ വാഗർത്ഥം കാമങ്ങളെയെല്ലാം ഫലവത്താക്കി തീർക്കുന്നവൻ എന്നാണ്. ഒറ്റ നോട്ടത്തിൽ ലളിതമെന്ന് തോന്നുമെങ്കിലും അതിഗഹനവും ചിന്തോദ്ദീപകവുമാണ് ഗുരുവിൻ്റെ ഈ വരികൾ. വാഴ്വ് സൃഷ്ടിന്മുഖ സംഹാരാത്മകമാകുന്നു എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കിയെടുക്കുക എന്ന അർത്ഥത്തിലാണ് സൃഷ്ടി എന്ന പദം വ്യവഹരിക്കപ്പെടുന്നത്. എന്നാൽ താത്വികമായി ചിന്തിക്കുമ്പോൾ ഇല്ലാത്ത ഒന്നിനെയും ഉണ്ടാക്കിയെടുക്കുവാൻ സാധ്യമല്ല. പ്രഭാവാത്മകവും പ്രസാദാത്മകവും ശുഭാത്മകവുമല്ലാത്ത അവസ്ഥയെ ഇതെല്ലാമുള്ള അവസ്ഥയാക്കി മാറ്റിയെടുക്കലാണ് താത്വികമായ സൃഷ്ടികർമ്മം. അറിവില്ലായ്മയും ബോധാനുഭവത്തിൻ്റെ അഭാവവുമാണ് സർവ അമംഗളങ്ങൾക്കും കാരണമായി ഭവിക്കുന്നത്. അമംഗളങ്ങളെ വിവേകബുദ്ധിയോടുകൂടി ഇല്ലാതാക്കി തീർക്കുന്ന ബോധവൃത്തിയെയാണ് സ്ഥൈതികമായ കല്യാണം അഥവാ മംഗളം എന്ന് പറയുന്നത്. vishnu തത്വ സാക്ഷാത്കാരത്തിലൂടെ ഇത് സാധിതമായി തീരുമെന്നാണ് ഗുരു ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. കാമഫലപ്രദായകനാകുന്നു vishnu എന്ന പ്രസ്താവനയും അതിൻ്റെയും പൊരുൾ വിചാരം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. കാമങ്ങൾ രണ്ടു പ്രകാരത്തിലുണ്ട്. വിഹിതകാമങ്ങളും അവിഹിതകാമങ്ങളും അഥവാ കാമ്യകാമങ്ങളും അകാമ്യകാമങ്ങളുമാണവ.
പ്രകൃതവും സൃഷ്ടിവൈഭവവുമാണ് കാമങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാമചോദനകളെല്ലാം പ്രകൃതിയുടെ ഇച്ഛകൾ മാത്രമാണ്. കാമസാക്ഷാത്കാര മാതൃകകളും പ്രകൃതിയാൽ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പരസ്പരം കൊന്നും തിന്നും അതിജീവനം നടത്തുന്ന പ്രകൃതമാണ് ജന്തുസഹജമായ കാമചോദനകളിലുള്ളത്. സത്വരജസ്തമോ ഗുണമിശ്രിതങ്ങളായ ഗുണവൈഭവങ്ങളോട് കൂടിയതാണ് സർവ്വജീവികളും എന്നുള്ളതാണ് അതിൻ്റെ കാരണം. വ്യാഘ്രാദികൾ മാംസഭോജികളാണ്. ആഹാരത്തിന് വേണ്ടി മറ്റു പ്രാണികളെ കൊന്നു തിന്നുക എന്നത് അവയെ സംബന്ധിച്ചിടത്തോളം സ്വധർമ്മനിഷ്ഠമായ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി നിരോധിക്കപ്പെട്ടാൽ വ്യാഘ്രജാതിയിൽപ്പെട്ട ജന്തുക്കൾ നാമാവശേഷമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നാനാവിധ പ്രകൃതിയോടുകൂടിയ വാഴ്വിൻ്റെ സ്ഥൈതിക പാലന ധർമ്മ നിർവഹണ മൂർത്തിയായി വിരാജിക്കുന്ന വിഷ്ണുവിന് ഏകപക്ഷീയമായ ധർമ്മനീതി മുറുകെ പിടിക്കാൻ സാധ്യമല്ല. വാഴ്വിലെ സൃഷ്ടിന്മുഖ സംഹാര നീതി പുലരാനുള്ള അവസ്ഥ സംജാതമാക്കുക മാത്രമേ വിഷ്ണുവിന് കരണീയമായിട്ടുള്ളൂ. അതിജീവനകലയുടെ വൈവിധ്യങ്ങൾ പുലർത്തിക്കൊണ്ടും കാരുണ്യപൂർവം സംഹാരവൃത്തികളെപ്പോലും നോക്കിക്കണ്ടുകൊണ്ടും സ്ഥിതിപാലന ധർമ്മം നടത്തുന്ന വിഷ്ണുവിൻ്റെ നിഷ്പക്ഷതയെ കലിദോഷ വിമോചനായുധമായും കാരുണ്യപൂർവമുള്ള നിർമ്മമത്വമായും വ്യാഖ്യാനിക്കാവുന്നതാണ്. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ ദശാവതാര കഥകളുടെ പൊരുളകം ഇതുതന്നെയാണ്. ദേവാസുര യുദ്ധകഥകളിൽ ഇരുപക്ഷക്കാർക്കും ജയാപജയങ്ങൾ മാറി മാറി വരുന്നതായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നതിലെ യുക്തിയും മറ്റൊന്നല്ല. വിഷ്ണുവിനെ കലാനിധിയും കാമതനൂജനുമായാണ് മൂന്നാമത്തെ വരിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കലാനിധി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ അല്ലെങ്കിൽ വാഴ്വിനെ, പ്രാപഞ്ചികതയെ ലീലാരൂപത്തിൽ ഉണ്ടാക്കി തീർത്ത് വിരാജിക്കുന്ന ആ ഒരു മഹാശക്തി എന്നർത്ഥത്തിലാണ് ഈ പദത്തെ, കലാനിധി എന്ന പദത്തെ മനസ്സിലാക്കേണ്ടത്. kali നാടകത്തിലും അതുപോലെ ജനനീ നവരത്ന മഞ്ജരിയിലും ദേവി പ്രണാമ ദേവി അഷ്ടകത്തിലുമൊക്കെ ഈ ലീലയെപ്പറ്റി ഗുരു വളരെ വിശദമായി തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ അർത്ഥതലത്തിൽ തന്നെയാണ് vishnu വിൻ്റെ കലാനിധിത്വത്തെയും മനസ്സിലാക്കേണ്ടത്. പാർവതീ പരിണയ കഥയിൽ ശിവൻ്റെ നേത്രാഗ്നിയിൽ ദഹിച്ചുപോയ കാമദേവൻ വിഷ്ണുപുത്രനായി ചിരഞ്ജീവിയായി ഇന്നും വാഴുന്നു എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. കാമതനൂജമെന്ന പ്രയോഗത്തിലൂടെ ഇക്കാര്യമാണ് ഗുരു ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ശിവൻ്റെ നേത്രാഗ്നിയിൽ കാമദേവൻ ദഹിച്ചുപോയതിൽ ദുഃഖിതയായി തീർന്ന രതീദേവി മഹാദേവിയെ പ്രീതിപ്പെടുത്തി തൻ്റെ ഭർത്താവിനെ പൂർവ്വസ്ഥിതിയിലാക്കിക്കൊടുക്കണം എന്നപേക്ഷിച്ചു. അപ്പോൾ devi പറഞ്ഞു, vishnu വിൻ്റെ ശ്രീകൃഷ്ണാവതാര കാലത്ത് കാമദേവൻ ശ്രീകൃഷ്ണപുത്രനായി പ്രദ്യുമ്നൻ എന്ന പേരിൽ രുക്മിണിയിൽ ജനിക്കും, പുനർജനിക്കും. അസുര നേതാവായ ശമ്പരൻ കാമദേവൻ പുനർജനിക്കുമ്പോൾ മരിക്കുമെന്നൊരു ശാപം നിലവിലുണ്ട്. ആ ശാപം ഭയന്ന് കാമൻ പുനർജനിച്ചാൽ ഉടനെ അവനെ കൊന്നുകളയാൻ തക്കം പാർത്തിരിക്കുകയാണ് ശമ്പരാസുരൻ. നീ മായാവതിയായി പുനർജനിച്ച് ശമ്പരാസുരൻ്റെ ഭാര്യയായി കഴിഞ്ഞുകൂടുന്നതാണ്. പ്രദ്യുമ്നൻ ശമ്പരനെ വധിച്ച് നിന്നെ ഭാര്യയാക്കിക്കൊള്ളുകയും ചെയ്യും. മഹാദേവി പ്രവചിച്ചതുപോലെ തന്നെ രതീദേവി മായാദേവിയായി പുനർജനിക്കുകയും മായാവതിയായി പുനർജനിക്കുകയും ശംബാസുരൻ്റെ പത്നിയായി തീരുകയും ചെയ്തു. അക്കാലത്ത് ശ്രീകൃഷ്ണൻ തൻ്റെ പ്രഥമ പത്നിയായ രുക്മിണിക്ക് പുത്രന്മാരുണ്ടാകാത്തതിൽ ദുഃഖിച്ച് ശിവനോട് പുത്രലാഭത്തിനായി അപേക്ഷിച്ചു. തൻ്റെ നേത്രാഗ്നിയിൽ ദഹിച്ചുപോയ കാമൻ രുക്മിണീപുത്രനായി പുനർജനിച്ച് ആ കുറവ് പരിഹരിക്കും എന്ന് ശിവൻ അനുഗ്രഹിച്ചു. രുക്മിണി അധികം താമസിയാതെ ഗർഭിണിയാവുകയും പ്രദ്യുമ്നനെ പ്രസവിക്കുകയും ചെയ്തു. ശമ്പരാസുരൻ ആ വിവരമറിഞ്ഞ് ദ്വാരകയിൽ പ്രവേശിക്കുകയും 7 ദിവസം പ്രായമായ രുക്മിണീപുത്രനെ അപഹരിച്ച് കടലിൽ വലിച്ചെറിയുകയും ചെയ്തു. ആ ശിശുവിനെ ഒരു മത്സ്യം വെട്ടിവിഴുങ്ങി. ആ മത്സ്യം ശമ്പരാസുരൻ്റെ രാജ്യത്തിലുള്ള ഒരു മുക്കുവൻ്റെ വലയിൽ കുടുങ്ങി. മുക്കുവൻ ആ മത്സ്യത്തെ ശമ്പരന് കാഴ്ചവെച്ചു. ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് കിട്ടിയ ശിശുവിനെ മായാവതി പുത്രനെ പോലെ വളർത്തി. അവൻ യുവാവായി തീർന്നപ്പോൾ കാമദേവൻ്റെ പ്രതിരൂപമായി അവൻ വിരാജിച്ചു.
നാരദൻ ഒരു ദിവസം മായാവതിയെ കണ്ട് പ്രദ്യുമ്നൻ കാമദേവൻ്റെ പുനർജന്മമാണെന്നും മായാവതി രതീദേവിയുടെ പുനർജന്മമാണെന്നുമുള്ള രഹസ്യം അവിടെ അറിയിച്ചു. അന്നു മുതൽ മായാവതിക്ക് പ്രദ്യുമ്നനോടുള്ള വാത്സല്യം അനുരാഗമായി പരിണമിച്ചു. അവൾ നാരദനിൽ നിന്നും കേട്ടറിഞ്ഞ രഹസ്യങ്ങൾ പ്രദ്യുമ്നനെ ധരിപ്പിക്കുകയും സമയം പാർത്ത് പ്രദ്യുമ്നൻ ശമ്പരനെ വധിച്ച് മായാവതിയെയും കൂട്ടി ദ്വാരകയിൽ എത്തിച്ചേരുകയും ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹാശിസ്സുകളോടുകൂടി അവിടെ വാഴുകയും ചെയ്തു എന്നൊരു കഥ ഭാഗവതം ദശമസ്കന്ധത്തിലുമുണ്ട്, vishnu പുരാണത്തിലുമുണ്ട്. ഈ കഥയാണ് ഗുരു ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഈ പുരാണകഥ അന്യാപദേശമറ നീക്കി വ്യാഖ്യാനിച്ചറിയേണ്ട ഒരു ദൃഷ്ടാന്ത കഥയാണ്. പൗരാണികമായ പുനർജന്മ സിദ്ധാന്തത്തെ മൂല്യനവീകരണം ചെയ്തറിയണമെന്ന പരോക്ഷമായ ആഹ്വാനം ഇവിടെ നൽകപ്പെട്ടിട്ടുണ്ട്. കാമനും രതിയും വിശ്വവാഴ്വിൻ്റെ നൈരന്തര്യ പ്രവാഹഗതിയുടെ സുഗമമായ മുന്നേറ്റത്തിന് അനിവാര്യമാണ്. കൊടും ക്രൂരനായിരുന്ന താരകാസുരനെ വധിക്കാൻ വേണ്ടി സുബ്രഹ്മണ്യൻ്റെ ജനനം അനിവാര്യമായിരുന്നു. ശിവപുത്രനായി പാർവതിയിൽ സുബ്രഹ്മണ്യൻ ജനിക്കണം എന്ന ഇന്ദ്രാദികൾ ഉൾപ്പെടെയുള്ള ദേവന്മാരുടെ ഇച്ഛപ്രകാരമാണ് കാമദേവൻ ശിവനു നേരെ കാമബാണ പ്രയോഗം നടത്തിയത്. ശൈവതത്വമനുസരിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരാത്മകമായ വാഴ്വ് ആരുടെയും ഇച്ഛപ്രകാരം നടക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ അതിന് യാതൊരു സാധുതയും സാധ്യതയുമില്ല. സുബ്രഹ്മണ്യാവതാരം ശൈവപ്രഭാവിതമായി സ്വയമേവ സംഭവിച്ചതാണ്. ഇക്കാര്യമാണ് കാമദേവ ദഹന കഥയുടെ ഉൾപ്പൊരുൾ പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ശിവനാൽ ഭസ്മീകരിക്കപ്പെട്ട കാമദേവൻ വിഷ്ണുപുത്രനായി പുനർജനിച്ചു എന്ന പുരാണകഥ ശൈവസംഹാരത്തെ സൃഷ്ടിന്മുഖമാക്കി ഉദാത്തീകരിക്കുന്ന ഒരു ദൃഷ്ടാന്ത കഥയാണ്. സ്ഥിതിപാലകമൂർത്തിയായ vishnu ബ്രഹ്മാവിനാലും ശിവനാലും പൂജിക്കപ്പെടുന്നു എന്ന ഭാവനയുടെ പിന്നിലുള്ള ദാർശനികതയും ഇതുതന്നെയാണ്. vishnu മഹാത്മ്യത്തെപ്പറ്റി വിചാരം ചെയ്തു നോക്കിയാൽ സ്ഥൈതികതയുടെ മാഹാത്മ്യപ്പൊരുളിൻ്റെ മാസ്മരിക പ്രഭാവലയത്തിനുള്ളിൽ നാം അകപ്പെട്ടു പോകും.
സൃഷ്ടിന്മുഖ സംഹാരാത്മകതയിലെ ശക്തികേന്ദ്രമായി വർത്തിക്കുന്ന അപ്രമേയ പ്രഭാവമാണ് സ്ഥൈതികത. ഈ അർത്ഥത്തിലാണ് സ്ഥിതിപാലനമൂർത്തിയായ vishnu മഹാന്മാരിൽ മഹാനും കലാനിധിയുമായി വിരാജിക്കുന്നത്. കറതീർന്ന അദ്വൈതിയായിരുന്ന ശ്രീനാരായണ ഗുരു വൈഷ്ണവ തത്വത്തെ പ്രായോഗിക അദ്വൈത ഭൂമികയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്തുതിക്കുന്ന അർത്ഥസമ്പുഷ്ടമായ മനനമന്ത്രം എന്ന നിലയിൽ ഈ ശ്ലോകത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.